അഥവാ ഇനി സാങ്ഷൻ ആയാൽ തന്നെ ഇതൊക്കെ കുറച്ച് പൊളിച്ച് മാറ്റം പൊളിക്കേണ്ടി വരും അല്ലേ?
അത് രണ്ടാമത് പൊളിക്കേണ്ടി വരും. ഇവരറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ പ്രശ്നം അറിഞ്ഞുകൊണ്ട് ഇവർ ഇങ്ങ് കൊണ്ടുതരേണ്ട ആവശ്യമില്ല.
ആ ശരി. ആ
കാരണം 20 മാസമായി നമ്മൾ ഈ സമരം ചെയ്തിട്ട്.
സമരം ചെയ്തു. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയായിട്ടുള്ളത്. പയ്യോളിയിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. വർക്ക് വാഗഡ് ഗ്രൂപ്പിന്റെ വർക്കാണ്. അപ്പോൾ ആ വർക്കിന്റെ പയ്യോളി ഭാഗത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായി നോക്കാമെന്ന് നോക്കട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, പയ്യോളി ഇതാ ഒരു ഫ്ലൈ ഓവറിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. 3 പിയറുകൾ ഇവിടെ വരുന്നത്, ബാക്കിയൊക്കെ അപ്രോച്ച് റോഡായിട്ടാട്ടോ. MES വാള് ഇവിടെ കറക്റ്റ് ഇതാ ഇവിടെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതുകൂടാതെ അവിടെ അതാ വണ്ടി പോയില്ലേ, അതിന്റെ ഇടയിൽ കൂടി കേട്ടോ അങ്ങോട്ടുള്ള ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യുന്ന റോഡ് അടിയിൽ കൂടി അണ്ടർപാസ് ആയിട്ട്. അത് കഴിഞ്ഞ് അവിടേക്കൊരു പിയർ, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാട്ടോ. ഇവിടെ നമ്മൾ കോഴിക്കോട് വരെയുള്ള കാഴ്ചകൾ, കോഴിക്കോട് വരെയല്ല കോഴിക്കോട് ഭാഗത്തേക്കുള്ള കാഴ്ചകളാട്ടോ കാണിക്കുന്നത്. ആ ഭാഗത്ത് ഒരു 2 പില്ലറിന്റെ 2 പിയറിന്റെ പിയർ ക്യാപ്പ് കൂടി വാർക്കാണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗാഡർ എടുത്ത് വെക്കാം കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇതാ ആ ജംഗ്ഷൻ കഴിഞ്ഞപ്പം തന്നെ ആറുവരിപ്പാതയുടെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിവൈഡറിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അതൊക്കെ റെഡിമെയ്ഡാണ്, സംഭവം സെറ്റായിട്ട് കൈകാര്യം അവിടെ. അത് കഴിഞ്ഞ് അങ്ങോട്ട് അത് ആ കുറച്ച് ഭാഗമുണ്ട് വർക്ക്. സർവീസ് റോഡ് 2 സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഫുള്ള് ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാട്ടോ ഈ ഭാഗത്ത് മൊത്തം പോകുന്നത്. ഇടയ്ക്കൊക്കെ റോഡുമ്മ കൂടി കയറി ഇറങ്ങുന്നുണ്ട്. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടെങ്കിൽ അവർ മെല്ലെ കയറാനുള്ള ഡിവേഷൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ വാഗഡ് അദാനി കൂടി കൂട്ടിയെടുക്കണ ഈ വർക്ക് വളരെ സ്ലോ ആണെന്നുള്ള ഒരു അഭിപ്രായം കൊണ്ട് എല്ലാവർക്കും വളരെ സംഭവം മലബാർ ഏരിയയിലെ വർക്ക് ഏറ്റവും സ്ലോയിൽ പോകുന്ന ഒരു റീച്ചാട്ടത്. നമ്മുടെ വെങ്ങളം മുതൽ അയ്യൂർ വരെയുള്ള ഒരു 10-50 കിലോമീറ്ററിന് അടുത്തുണ്ട്, 40-50-ന്റെ ഇടയിൽ കിലോമീറ്ററിന് അടുത്തുണ്ട്. ഏകദേശം 40% വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് 40% വർക്ക്. അത് നമ്മുടെ ഈ ഭാഗത്താട്ടോ കൂടുതൽ വർക്ക് കഴിഞ്ഞത്. പയ്യോളി വടകര വരെയുള്ള നന്ദി മുതൽ വടകര വരെയുള്ള ആ ഭാഗം ഏകദേശം ആ ഭാഗം മാത്രം നോക്കുകയാണെങ്കിൽ ഒരു 70% വർക്ക് തീർന്നുണ്ടാവും. അത്രയും റോഡ് ഫുള്ള് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഏരിയ മൊത്തം വർക്ക് നടക്കാതിരിക്കുക കേട്ടോ. ഇവർക്ക് 2025 ജൂൺ വരെ സമയമുണ്ട് കേട്ടോ. ഇവർക്ക് വർക്ക് തീർത്ത് കൊടുക്കാനുള്ള സമയം അതുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷം അല്ലേ, ഒരു വർഷം തന്നെ ഉള്ളൂ.
ഒരു വർഷം ഒരു മാസം അത്രയേ ഉള്ളൂ കേട്ടോ അവർക്ക് ഈ സമയം. അതിൻ്റെ ഉള്ളിൽ ഇവർ തീർത്തു കൊടുക്കണം. എന്തായാലും ഇവർ തിരക്കിട്ടിപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 4 മാസം മുമ്പ് വരെയൊക്കെ തീരെ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു 4 മാസത്തിനുള്ളിലായിട്ട് പല ഭാഗത്തും വർക്കുകൾ തീരുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. എല്ലാവരും സ്പീഡാക്കി, എല്ലാ കമ്പനികളും സ്പീഡാക്കിയിട്ടുണ്ട് വർക്ക്. കുറച്ചപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ പെരുമാൾപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എടുക്കണം. അവിടെ ഒരു അണ്ടർ പാസ് അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമുള്ളതാണോ പുതിയതായിട്ട് വന്നാണെന്ന് അറിയില്ല. കമൻറ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്താൽ കേട്ടോ. അണ്ടർ പാസിൻ്റെ വർക്ക് ഒരു ഭാഗത്തെ സൈഡ് വാളിൻ്റെ രണ്ട് ഭാഗത്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗത്ത് ഇതാ പകുതിയോളം കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടോ അവിടെയൊക്കെ പണിക്കാർ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പയ്യോളി ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ വന്ന് പിന്നെ ഒരു ആ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് അവിടെ ഞാൻ ഇപ്പം നേരത്തെ കാണിച്ച ഭാഗത്ത് താഴ്ന്ന പ്രദേശം അവിടെ ക്രാഷ് ബരിയറൊക്കെ ഭാഗത്ത് സെറ്റാക്കിയുള്ളൂ. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ അവിടെ മനസ്സിലായി. അതിന് ശേഷം വീണ്ടും ഇവിടെ പൊങ്ങൂട്ടോ, അപ്രോച്ച് റോഡ് ഇങ്ങനെ വന്ന് പൊങ്ങി പോട്ടോ. ശരിക്കും അത് മൊത്തത്തിലാക്കിയാൽ മതിയായിരുന്നു അല്ലേ? ആ അവരുടെ ഓരോ പദ്ധതികളാണ്, അതൊന്നും നമുക്കറിയത്തില്ല. ഓരോ റീച്ചിലെ വർക്കും വളരെ സ്പീഡിൽ ഇപ്പം നടന്നുകൊണ്ടിരുന്നു. ക്യാംസിൻ്റെ നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോകൾ ക്യാംസിൻ്റെ കുറച്ച് കാലമായിട്ട് ക്യാംസിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ അതിലൊക്കെ 65-70% വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇവരുടെ ഇത്. പക്ഷേ അതുകൂടാതെ നമ്മളെ NH66 വടക്ക് തെക്കൻ കേരളത്തിലൊക്കെ ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ തുടങ്ങിയ ഭാഗങ്ങളുണ്ട് കേട്ടോ. ഈ മലബാർ മേഖലയിലെ അത്ര ശതമാനം തീരെ കഴിഞ്ഞിട്ടില്ല ആ ഭാഗത്തേക്ക്. അവിടെയൊക്കെ പെട്ടെന്ന് കഴിയും. അവിടെ അണ്ടർപാസ് കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ അവിടെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഡിവൈഡർ, അവിടെ ഡിവൈഡർ റെഡിമെയ്ഡ് അല്ല കേട്ടോ, ചെറിയ ഹൈറ്റ് കുറഞ്ഞ ഡിവൈഡറാണ്. സർവീസ് റോഡൊക്കെ സെറ്റാട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ രണ്ട് ഭാഗത്തു കൂടിയാട്ടോ വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഇനി അങ്ങോട്ട് മൊത്തം എന്തായി നമുക്ക് നോക്കാം. ഇവിടെ സൈഡ് വാള് തിക്കോടി പഞ്ചായത്ത് ബസാർ എന്ന് പറഞ്ഞ ചെറിയ ടൗണാണ്. ഇവിടെ അതാ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയത് വന്നതാണോ എന്താ അറിയില്ല. കഴിഞ്ഞ വട്ടമൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ ഒന്നും ഇത് കണ്ടില്ല ഇനി. അതുപോലെ നമ്മുടെ വടകര ഭാഗത്ത് പയ്യോളി കഴിഞ്ഞ് വടകര ഭാഗത്തേക്ക് പോകുന്നിട്ട് ഒരു സമരപ്പന്തലൊക്കെ കണ്ടിരുന്നു. അവിടെ എന്തായി എന്നുള്ള ഒരു ഐഡിയ ഇല്ല. തിക്കോടി കറക്റ്റ് തിക്കോടിയിലേക്ക് എത്തുമ്പോൾ അടാ സർവീസ് റോഡ് രണ്ടും സെറ്റാക്കി. ആ ഇപ്പൊ തൊട്ടപ്പുറത്ത് നമ്മളെ റെയിൽവേ ട്രാക്കും പോകുന്നുണ്ട് അല്ലേ? ശരി. ആ തിക്കോടി റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. നല്ല മഴക്കാറുണ്ടല്ലോ, മഴ പെയ്താൽ മതി ഇനി. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം നിൽക്കണ ഫ്രഷ് ടാറിങ്, അടിപൊളി, വാഹനങ്ങൾ കയറാത്ത ടാറിങ്. പക്ഷെ ഇവരുടെ വാഹനങ്ങളൊക്കെ പോയിട്ടുണ്ടോ, എന്നാലും മറ്റുള്ള വാഹനങ്ങൾ കയറാത്ത അടിപൊളി ടാറിങ്. എന്താ ഫിനിഷിംഗ് അല്ലേ? കറക്റ്റ് ലെവല്, ഡിവൈഡറിനൊക്കെ കറക്റ്റ് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണ്. ഈ ടാറിങ്ങിൻ്റെ ഒറ്റ ലെവലിങ്ങിൽ ചെയ്യുന്ന മെഷീൻ, അതായത് 10.5 മീറ്റർ ഒറ്റ ലെവലിൽ ചെയ്യുന്ന ടാറിങ്, അത് നമ്മുടെ കണ്ണ് പെടുന്നില്ല. എനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഇനി ഇതൊക്കെ ഡബിളായിട്ട് ചെയ്താന്ന് തോന്നുന്നു, പകുതി പകുതി കണ്ടിട്ടങ്ങനെ തോന്നുന്നത്. എന്തായാലും തിക്കോടി ഇതാ ഇങ്ങനെ കാട്ട വർക്ക്. തിക്കോടി ടൗണിൽ ഇവിടെ അണ്ടർപാസ് ഒന്നും ഇല്ലേ? തിക്കോടി എത്തിയപ്പേ ഇവിടെ ഒരു സമരപ്പന്തൽ കണ്ടു. ഇവിടെ അണ്ടർപാസിന് വേണ്ടിയുള്ള സമരാട്ടോ. അത് നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു നോക്കാം. പക്ഷെ ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ അവർ തൊട്ടടുത്ത് തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വർക്ക് തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ തടഞ്ഞിട്ട് നിർത്തി വെച്ചതാട്ടോ വർക്ക്. ഇപ്പോൾ വേണ്ട, ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതുപോലെ തൊട്ടപ്പുറതാ അവിടെയും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് അവർ അവിടെ ഇട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അഥവാ ഇവർക്ക് ഈ അണ്ടർപാസ് പാസ്സാകുകയാണെങ്കിൽ തന്നെ ഇവർ ഈ ക്രാഷ് ബാരിയറൊക്കെ പൊളിക്കേണ്ടി വരും കേട്ടോ. ഇതൊക്കെ പൊളിച്ച് മാറ്റേണ്ടി വരും. എന്തായാലും നമ്മുടെ PT ഉഷയൊക്കെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അണ്ടർപാസ് വരാൻ പാസ്സാകാൻ ഒരുപാട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെയുള്ള ഒരാളോട് കറക്റ്റ് ചോദിച്ച് നോക്കാം കാര്യങ്ങൾ. കണ്ടപ്പേ അതിൻ്റെ വിശേഷങ്ങളൊന്നും അറിയാൻ വിചാരിച്ചു. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അശോക്.
അശോക്. നിങ്ങൾ ഈ സമരപ്പന്തലിൽ അണ്ടർപാസിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നതിലുള്ളതല്ലേ? എന്തെങ്കിലും ഫലം കാണുന്നുണ്ടോ അതിൽ?
ഇവരിപ്പം ഈ കോഴിക്കോടുള്ള PD ഉണ്ടല്ലോ, പ്രൊജക്ട് ഡയറക്ടർ, അയാളൊരു സപ്പോർട്ടിങ് ആയിട്ട് ഒരു റിപ്പോർട്ട് മേലേക്ക് NH ഓഫീസിൽ ഡൽഹിയിലേക്ക് അയക്കുന്നില്ല.
ആ
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അത് കാരണം PT ഉഷന്റെ ഗഡ്കരിയായിട്ട് ബന്ധപ്പെട്ടിട്ട് 2-3 മാസം മുമ്പിട്ട് ഒരു പ്രിൻസിപ്പൽ ഓർഡർ തന്നിട്ടുണ്ട്.
നിൽക്കുന്നത്
ആര്? പിന്നെ NHAന്റെ സന്തോഷ് യാദവ് എന്ന് പറഞ്ഞ ചെയർമാൻ. ആ ഇത് പ്രകാരം ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ അയനിക്കാട്, ഇരിങ്ങൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവിടെ മാത്രം സാങ്ഷൻ,
കൊടുക്കുന്നുണ്ട്. ആ ഇരിങ്ങൽ എന്തായോ അതും ഇതേപോലെ തന്നെ കിടക്കല്ലേ?
അത് സാങ്ഷനായി എന്നാണ് പറയുന്നത്.
ആ പക്ഷേ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന്റെ വർക്കൊക്കെ ഇതുവരെ ഈ തിക്കോടിനെ സംബന്ധിച്ച് ഇതുവരെ അത്യാവശ്യമല്ല അണ്ടർപാസ്.
കൃത്യമായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
ഇവിടെ എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട് പ്രധാനമായിട്ട്?
അത്യാവശ്യമാണ്.
ഹോസ്പിറ്റൽ, Railway station.
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ റെയിൽവേ സ്റ്റേഷനാണ്.
Okay.
Railway സ്റ്റേഷന്റെ രാവിലെ ഏറ്റവും കൂടുതൽ ജോലിക്ക് പോകുന്ന കുട്ടികൾ വരുന്നത് ഈ ഭാഗത്തുനിന്ന്, കിഴക്ക് ഭാഗത്തുനിന്ന്.
ആ
കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന കുട്ടികൾ ഇവിടെ അണ്ടർ പാസ് ഇല്ലെങ്കിൽ ഈ 700 മീറ്റർ അങ്ങോട്ട് പോയി 700 മീറ്റർ ഇങ്ങോട്ട്, എന്ന് പറഞ്ഞാൽ 1.5 കിലോമീറ്റർ ചുറ്റി വരണം.
മീറ്റർ ചുറ്റി അതെ
ഈ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അങ്ങോട്ടാണെങ്കിൽ 2 കിലോമീറ്ററാണ് നന്ദി, 2 കിലോമീറ്റർ ഇങ്ങോട്ട്.
അതെ.
അപ്പോൾ 4 കിലോ ചുറ്റണം.
4 കിലോമീറ്റർ ചുറ്റി വരണം.
ഇതും യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇതും യാത്രയ്ക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ റെയിൽവേ ആണിത്, ഇത് nationalhighway.
അതെ അതെ
രണ്ടും തുല്യ പ്രാധാന്യമുള്ളതാണ്.
അതെ അതെ അതെ.
എന്നിട്ട് ഈ റെയിൽവേ സ്റ്റേഷന് ഒരു ഇതാണ് കൊടുത്തില്ല.
റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് അണ്ടർപാസ് കൊടുത്തില്ല, വലിയ കഷ്ടം തന്നെ.
രണ്ടാമത്തത് ജില്ലാ കൃഷി ഓഫീസ്, മണ്ണ് ഗവേഷണ കേന്ദ്രം ഇവിടെ തന്നെ കിടക്കുന്നത്.
അതെ, അവിടെ തന്നെ ഉണ്ടല്ലേ? ആ ആ
പിന്നെ ഈ മത്സ്യബന്ധനം ഇവിടെ നേരെ പോയാൽ മത്സ്യബന്ധനം ഈ കോടിക്കൽ കൂടിയാണ്.
മത്സ്യബന്ധനം. ആ ആ
അത് കംപ്ലീറ്റ് ഇതിലാണ് പോകുന്നത്, എല്ലാം ഈ വഴിക്കാണ് പോകുന്നത് എല്ലാം. പിന്നെ പറഞ്ഞാൽ ഈ ഭാഗത്ത് ഒരുപടി കുട്ടികൾ, സ്കൂൾ കുട്ടികളും പ്ലസ് 1 പഠിക്കുന്ന കുട്ടികൾ CKG സ്കൂളിലേക്ക് പോകുന്ന ഒരുപടി കുട്ടികളുണ്ട് അവിടെ.
ആ
അങ്ങനെ പയ്യോളി സ്കൂളിലേക്ക് പോകും. അത് അറിയണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരം ബസ് ഇറങ്ങി പോകുന്നതിന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്ര കുട്ടികൾ ഇവിടുന്ന് ബസ്സിന് പോകുന്നുണ്ട്, ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ രാവിലെയും വൈകുന്നേരം വന്നിരിക്കും.
അതെ,
കുട്ടികൾ ജാഥ ജാഥയായിട്ട് ഇറങ്ങി പോകുന്നത്.
വന്നിട്ട് കാണാൻ
ആ കുട്ടികളെല്ലാം എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്?
അത്ര ഭയങ്കര കഷ്ടം തന്നെ അതൊക്കെ.
ഭയങ്കര കഷ്ടമാണ് കുട്ടികളെല്ലാം.
അതെ അതെ.
പിന്നെ കൊങ്ങണ്ണൂർ ഒരു അമ്പലമുണ്ട്.
ആ ആ
ഈ അമ്പലം എന്ന് പറഞ്ഞാൽ കൊല്ലത്തിലെ ഉത്സവത്തിന് അവിടെ നിന്നൊരു വരവുണ്ട്. ആ വരവ് ഇതിലെ ആനപ്പുറത്ത് വന്നിട്ട് ഇവരെ ഇതായിട്ട് തിളമ്പായിട്ട് വന്നിട്ട് ഇതിലെ ക്രോസ് ചെയ്തിട്ട് പാലൂർ അമ്പലത്തിൽ ഏക്കാ വരും.
കയറാം.
അതൊരു ചടങ്ങാണ്, ആചാര ചടങ്ങാണ്. കൊല്ലത്തിൽ ഒരു ചടങ്ങ് നടക്കുന്നതാണ്. ആ ചടങ്ങും ഇതോടുകൂടി ബന്ധമാവും.
എന്താ
അതൊരു വിശ്വാസത്തിന്റെ ഒരു ഇതും കൂടിയാണ്. ഇതെല്ലാം ഞങ്ങൾ വെച്ചിട്ട് ഈ പ്രൊജക്ട് ഡയറക്ടർക്ക് ഡൽഹിയിലും എല്ലാ ഓഫീസിലും നേച്ചർ ഓഫീസിലെല്ലാം കൊടുത്ത് സമർപ്പിച്ചു.
ഇത് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് കൊടുത്താണോ അല്ലെങ്കിൽ
വർക്ക് ഏകദേശം ഞങ്ങളിത് പഠിച്ചപ്പോൾ ഈ ഫസ്റ്റിൽ തന്നെ പയ്യോളി ഒരു അടിപ്പാത കഴിഞ്ഞാൽ പിന്നെ നന്ദിയിൽ മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ.
ഇവിടെ ആ
അതിൻ്റെ ഇടയ്ക്ക് 6 കിലോമീറ്ററിനുള്ളിൽ ഒറ്റ അടിപ്പാത ഇവർ കൊടുത്തു.
അടിപ്പാത അത്
ഈ ആക്കിയതിന് ശേഷം ഇവിടെ പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു അടിപ്പാത വഴി അടുത്ത് പിന്നെ പയ്യോളി സ്കൂളിൻ്റെ അടുത്ത് ബ്രിട്ടീഷ് ഇടപെട്ടിട്ട് ഒന്നും കൂടിയും കൊടുത്തു. അപ്പോൾ എന്ന് പറഞ്ഞാൽ പയ്യോളി സ്കൂളിൻ്റെ അടുത്ത് ഏകദേശം ഒരു 900 മീറ്റർ, ഇവിടുന്ന് പഞ്ചായത്തിൻ്റെ അടുത്തേക്ക് 700 മീറ്റർ, ഇത്രയേ ഉള്ളൂ.
അതെ.
ഇവിടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെ സാങ്കേതികം പറയുന്നത് 700 മീറ്ററുള്ള തരൂല, 2 കിലോമീറ്ററുള്ളേ കൊടുക്കുന്നു.
ആ
അങ്ങനെ 2 കിലോമീറ്റർ വെച്ചാൽ പയ്യോളി സ്കൂളിൻ്റെ അടുത്ത് അങ്ങനെ കൊടുത്തു.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അവിടെ ഒരു 900 മീറ്റർ അങ്ങനെയുള്ളൂ. അത് മാത്രമല്ല 700 മീറ്ററിൽ തരൂല എന്ന് പറഞ്ഞാൽ
ആ
എടക്കാട് റെയിൽവേ സ്റ്റേഷന് ആദ്യം തന്നെ nationalhighway ഓൾറെഡി കൊടുത്തു.
ആ
അങ്ങനെ എടക്കാട് ടൗൺ എന്ന് പറഞ്ഞാൽ 500 മീറ്ററേ ഉള്ളൂ.
ആ
ഈ കൊടുത്തിരുന്ന് 500 മീറ്ററേ ഉള്ളൂ. അവിടെ ജനങ്ങൾ പ്രശ്നമാക്കി എടക്കാട് ടൗണിൽ വേണമെന്ന് പറയും, വലിയ പ്രശ്നം വന്നാണ് തടഞ്ഞു.
ആ
അപ്പോൾ അതിൽ K Sudhakaran MP കൂടി ഇടപെട്ട് അതിശക്തമായിട്ട് ഇടപെട്ടപ്പോൾ അവിടെ under പാസ് അനുവദിച്ച് 500 മീറ്റർ അനുവദിച്ച് അവിടെ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു.
പിന്നെ കുളം ബസാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തെക്കോട്ട് 500 മീറ്ററിനുള്ളിൽ വേറെ ഒന്നും കൂടി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ പോകുന്നത് നമ്മൾ നന്ദി ജംഗ്ഷനിലെത്തിട്ടോ. നന്ദി ജംഗ്ഷനിലെ അണ്ടർപാസിൻ്റെ ഫുള്ള് ഗാട്ടറുകളൊക്കെ എടുത്ത് വെച്ച് സ്ലാബ് വാർത്ത് കഴിഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടുണ്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കൊയിലാണ്ടി കൊല്ലം ബൈപ്പാസ് ആട്ടോ. ഏകദേശം 15 കിലോമീറ്ററുള്ള നമ്മുടെ ചെങ്ങോട്ടുകാവ് വരെയുള്ള ബൈപ്പാസ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. അടുത്ത വീഡിയോയിൽ ആ ബൈപ്പാസിൻ്റെ മൊത്തം കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ തിക്കോടി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം റോഡിൻ്റെ ആറുവരിപ്പാതയുടെ വർക്കൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. രണ്ട് ഭാഗത്തുകൂടി സർവീസ് റോഡിലൂടെ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദി വരെയുള്ള കാഴ്ചയിൽ നമുക്കിതിൽ അറിയാൻ പറ്റിയ കാര്യം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു അണ്ടർപാസിനുള്ള സമരം, അതാണ് ഇപ്പോൾ കാര്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പം അണ്ടർപാസിൻ്റെ ചിലവ് കൂടിയതാണോ അതെനിക്കറിയില്ല കറക്റ്റ് എത്ര എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ അത് നിർമ്മിക്കുന്നത്. അപ്പം ജനങ്ങൾ നാട്ടിലൂടെ റോഡ് പോകുമ്പോൾ അപ്പോൾ അവർക്ക് ഉപകാരം ഇല്ലെങ്കിൽ അവരെന്തായാലും വിഷമമുണ്ടാവും, അവർ സമരം ചെയ്യും. അങ്ങനെ സമരം ചെയ്ത് നിർത്തി വെച്ചൊരു ഏരിയയാണ് വർക്ക് ഇപ്പോൾ അവിടെ. അപ്പോൾ എന്തായാലും നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ഇനിയും ഒരുപാട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അണ്ടർപാസിൻ്റെ ഇരിങ്ങൽ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്ന, അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള സമരം നടക്കുന്നുണ്ട്. അതും ഇതുപോലെ പാസ്സായി എന്നുള്ളൊരു വാർത്ത കേട്ടിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ അവരിതുവരെ ചെയ്തു വെച്ചെന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്താണ്ടാവും റോഡിൻ്റെ. അപ്പോൾ ആദ്യമേ ഇതൊക്കെ ശരിക്കും പ്ലാൻ തയ്യാറാക്കുമ്പോൾ ശരിയാക്കേണ്ട കാര്യങ്ങളായിരുന്നു. ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്താട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.